പ്രിയപ്പെട്ടവരെ, ഞാൻ ഫിറോസ് സാലി മുഹമ്മദ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ച് വളരെ വേഗം ഒന്ന് പറഞ്ഞു പോകാമെന്ന് വച്ചാണ്. 2-3 മാസം മുമ്പ് കേരളത്തിലെ മുതിർന്ന BJP നേതാവ് ഒ രാജഗോപാൽ ശശി തരൂരിന്റെ പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് ഒരു കാര്യം പറഞ്ഞു. അതായത് തരൂർ തിരുവനന്തപുരത്തിന്റെ മനസ്സ് തൊട്ട നേതാവാണ്, തിരുവനന്തപുരത്തെ സ്വാധീനിക്കാൻ തരൂരിന് കഴിഞ്ഞു, ഈ അടുത്ത കാലത്തൊന്നും ഇനി തരൂരിനെ ആർക്കും തിരുവനന്തപുരത്ത് തോൽപ്പിക്കാൻ കഴിയില്ല എന്ന്. ഇത് ആദ്യഘട്ടത്തിൽ തന്നെ കോൺഗ്രസുകാർ പ്രചാരണായുധമാക്കിയിരുന്നു. രാജീവ് ചന്ദ്രശേഖർ സ്ഥാനാർത്ഥിയായി വന്ന സമയത്ത് തന്നെ. ഒരു 2-2.5 വർഷം മുമ്പ് ഒ രാജഗോപാൽ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ എന്തുകൊണ്ട് BJP വളരുന്നില്ല എന്ന ചോദ്യത്തിന്, അല്ലെങ്കിൽ വലിയ വളർച്ച ഉണ്ടാകുന്നില്ല, ഒരു സ്പേസ് ഉണ്ടാക്കുന്നില്ല എന്ന ചോദ്യത്തിന്, കേരളത്തിൽ സാക്ഷരത കൂടുതലാണ്, ഇന്ത്യയിലെ ഏറ്റവും സാക്ഷരതയുള്ള സംസ്ഥാനം കേരളമാണ്, അതുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെ കേരളത്തിൽ BJPക്ക് വളരാൻ കഴിയുന്നില്ല എന്നും ഒ രാജഗോപാൽ പറഞ്ഞിരുന്നു. ഏതായാലും ശശി തരൂരിലേക്ക് വരും മുമ്പ് BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിലേക്ക് വന്നാൽ ജോൺ ബ്രിട്ടാസ് MP പറഞ്ഞൊരു കാര്യമുണ്ട്. കളമശ്ശേരിയിൽ നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ടാണ്, യഹോവ സാക്ഷികളുടെ പരിപാടിയിൽ നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട് രാജീവ് ചന്ദ്രശേഖർ സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയ പരാമർശങ്ങൾ, ആ പരാമർശങ്ങൾക്കുള്ള മറുപടിയായി ജോൺ ബ്രിട്ടാസ് പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം ഗുജറാത്തിൽ ജനിച്ച് ഇന്ത്യയുടെ മറ്റ് പല നഗരങ്ങളിലും പഠിച്ചിട്ടുണ്ടെങ്കിലും കേരളത്തിൽ താമസിക്കുകയോ കേരളത്തെക്കുറിച്ച് അറിയുകയോ ചെയ്യില്ല. അദ്ദേഹം കണ്ടും കേട്ടും വായിച്ചുമൊക്കെ ആയിരിക്കും കേരളത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാവുക. അദ്ദേഹം ഏതായാലും ഈ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലേക്ക് വരുന്നുണ്ട്. അദ്ദേഹത്തിന് സ്വാഗതം. അദ്ദേഹം പക്ഷേ കേരളത്തിൽ വരുമ്പോൾ കേരളത്തെക്കുറിച്ച് മനസ്സിലാകും, അപ്പോൾ സ്വല്പം കാര്യം അദ്ദേഹത്തിന് മനസ്സിലാകും എന്ന് ജോൺ ബ്രിട്ടാസ് MP അന്ന് പറഞ്ഞിരുന്നു. അന്ന് ഈ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ കാര്യം അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞത്, പിണറായി വിജയന്റെ പ്രീണന നയം കൊണ്ടാണ് ഇത്തരത്തിൽ സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും ഇസ്രയേൽ പലസ്തീൻ യുദ്ധം അല്ലെങ്കിൽ ആ സംഘർഷം രൂക്ഷമായിരിക്കുന്ന ഒരു സമയത്ത് പലസ്തീന് അനുകൂലമായി കേരളത്തിലെ മുസ്ലിം സംഘടനകളടക്കം പ്രകടനമൊക്കെ നടത്തുന്ന ഒരു സമയമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ മുസ്ലിം തീവ്രവാദികളോ അല്ലെങ്കിൽ മുസ്ലിം സംഘടനകളോ ആണ് ഈ സ്ഫോടനത്തിന് പിന്നിൽ എന്ന വ്യംഗ്യാർത്ഥത്തോടെ പരോക്ഷമായി അങ്ങനെ പറയുകയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ ചെയ്തത്. അന്ന് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിന് മറുപടിയും പറഞ്ഞിരുന്നു, ഇദ്ദേഹം വിഷമാണെന്ന്. അതിന് പിന്നീട് രാജീവ് ചന്ദ്രശേഖർ മറുപടിയുമായി വന്നപ്പോ ഇദ്ദേഹം വിഷമല്ല, കൊടും വിഷമാണ് എന്ന് പിണറായി വിജയൻ പറഞ്ഞു. മാത്രമല്ല, ഈ കൊടും വിഷം എന്ന് ഇദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു അപമാനവും ഉണ്ടാകില്ല, അത് അദ്ദേഹത്തിന് അലങ്കാരം ആയിരിക്കുമെന്ന്. ഈ അടുത്ത സമയത്ത് കേട്ട ചില പ്രസ്താവനകളിൽ ഒന്ന് നടൻ പ്രകാശ് രാജിന്റേതായി വന്ന പ്രസ്താവനയാണ്. അദ്ദേഹം ചോദിച്ചു, ഈ 3 തവണയായി കർണാടകയിൽ നിന്ന് രാജ്യസഭാ MP ആയി പോയ ഈ രാജീവ് ചന്ദ്രശേഖർ കർണാടകയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തോ എന്നൊക്കെ അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. അതുപോലെ DK Shivakumar, കർണാടകയുടെ ഉപമുഖ്യമന്ത്രി, അദ്ദേഹവും ചോദിച്ചു, ഈ തിരുവനന്തപുരവുമായി എന്താണ് ഇദ്ദേഹത്തിന് ബന്ധം, ഇദ്ദേഹം തിരുവനന്തപുരംകാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, തിരുവനന്തപുരംകാർക്ക് തിരുവനന്തപുരത്തെക്കുറിച്ച് ഇദ്ദേഹത്തിന് കാര്യമായി എന്തെങ്കിലും അറിയുകയെങ്കിലും ചെയ്യാമോ? വിദ്വേഷത്തിന്റെ വിത്തുകൾ വിതയ്ക്കാനല്ലാതെ മറ്റെന്തറിയാം രാജീവ് ചന്ദ്രശേഖരൻ എന്ന് DK Shivakumar ചോദിച്ചു. നമ്മുടെ ശബരിനാഥൻ മുൻ MLA, അദ്ദേഹത്തിന്റെ ഒരു സംശയം, ഇദ്ദേഹം ഈ ആദായ നികുതി അടച്ചതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം സമർപ്പിച്ച സത്യവാങ്മൂലം, തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലവുമായി ബന്ധപ്പെട്ട് അതിൽ 2021-22 കാലഘട്ടത്തിൽ ഇദ്ദേഹം അടച്ചിരിക്കുന്ന ആദായ നികുതി ഇദ്ദേഹം കൊടുത്ത സത്യവാങ്മൂല പ്രകാരം 680 രൂപയാണെന്നാണ് ശബരിനാഥന്റെ ആക്ഷേപം. ഈ 680 രൂപ എന്ന് പറയുന്നത് സാധാരണ ഈ ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്ന ഇന്റേൺഷിപ്പുകാരോ ഫ്രഷേഴ്സുകാരോ ഒക്കെ അതിലും കൂടുതൽ അടയ്ക്കുമോ എന്ന് ശബരിനാഥൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെ നിരവധി പ്രതികരണങ്ങൾ രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് വന്നു. അതേസമയം ശശി തരൂർ കഴിഞ്ഞ 3 തവണയായി 2009 മുതൽ കഴിഞ്ഞ 3 തവണയായി തുടർച്ചയായി തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് പോകുന്നു. അതിൽ 2 തവണയും ലക്ഷം തൊടുന്ന ഭൂരിപക്ഷം നേടിയാണ് തരൂർ പോയത്. തരൂരിന് സമാനമായ ഒരു പ്രൊഫൈലുള്ള അല്ലെങ്കിൽ തരൂരിനോളം തലപ്പൊക്കമുള്ള ഒരു മലയാളി ഉണ്ടോ എന്ന് സംശയമുണ്ട്. എന്തിന് ഒരു ഇന്ത്യക്കാരനുണ്ടോ എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടി വരും. കാരണം ശശി തരൂർ എന്ന് പറയുന്നത് 1978 മുതൽ 2007 വരെ സജീവ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് മുൻപ് വരെ അദ്ദേഹം ഐക്യരാഷ്ട്രസഭയിൽ ജോലി ചെയ്യുകയായിരുന്നു. 78 എന്ന് പറയുമ്പോൾ ഞാൻ ജനിക്കുന്നതിന് 2 വർഷം മുമ്പാണ്. ആ കാലം മുതൽ അദ്ദേഹം ഐക്യരാഷ്ട്രസഭയുടെ ഭാഗമായിരുന്നു, അല്ലെങ്കിൽ അവിടുത്തെ ഉദ്യോഗസ്ഥനായിരുന്നു, അവിടുത്തെ അണ്ടർ സെക്രട്ടറി ജനറലായിരുന്നു. കോഫി അന്നന് ശേഷം ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായി മത്സരിക്കാൻ ഇറങ്ങുകയും പിന്നീട് ഒരു ഘട്ടത്തിൽ അദ്ദേഹം പിൻവാങ്ങുകയും ചെയ്തതാണ്. ആ നിലയ്ക്കൊക്കെ മറ്റേത് മലയാളി ഉണ്ട്, മറ്റേത് ഇന്ത്യക്കാരനുണ്ട് എന്ന് സംശയിച്ചു പോയാൽ, മലയാളി അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ തെറ്റുപറയാനാകില്ല, അല്ലെങ്കിൽ ആ ചോദ്യത്തിന് ഉത്തരമുണ്ടാകില്ല. ഒരു എഴുത്തുകാരനാണ്, പ്രഭാഷകനാണ്, അദ്ദേഹം ഒരു മികച്ച സ്റ്റേറ്റ്സ്മാൻ ആണ്, അതായത് ഭരണകർത്താവാണ്, നയതന്ത്രജ്ഞനാണ്, അങ്ങനെയൊക്കെ ചിന്തകനാണ്, അങ്ങനെയൊക്കെ പത്രപ്രവർത്തകനാണ്. വിശേഷണങ്ങൾ അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത വിശേഷണങ്ങളുള്ള ശശി തരൂർ ഹാട്രിക് തികച്ച് ഒരിക്കൽ കൂടി ലോക്സഭയിലേക്ക് മത്സരിക്കുകയാണ്. ഇനി പന്ന്യൻ രവീന്ദ്രനിലേക്ക് വന്നാൽ CPIയുടെ സ്ഥാനാർത്ഥി കൂടുതൽ പറയണ്ടല്ലോ. എനിക്ക് തോന്നുന്നു ഈ ഏറ്റവും ജനകീയനായ ഈ 3 സ്ഥാനാർത്ഥികളിൽ തിരുവനന്തപുരത്തിന്റെ മനസ്സ് തിരുവനന്തപുരത്തുകാർക്ക് അറിയാവുന്ന, തിരുവനന്തപുരത്തുകാരെ ഏറ്റവും നന്നായി അറിയാവുന്ന സ്ഥാനാർത്ഥി ശ്രീ pannyanraveendran തന്നെയായിരിക്കും. നമുക്ക് അദ്ദേഹത്തെ കാണാൻ കഴിയുക സെക്രട്ടേറിയറ്റിന് മുൻപിലൂടെ നടന്നു പോകുന്ന പന്ന്യൻ രവീന്ദ്രനെ, അല്ലെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും തമിഴന്മാരുടെ ചായക്കടയിൽ കയറി ചായ കുടിച്ചുകൊണ്ട് നിൽക്കുന്ന പന്ന്യൻ രവീന്ദ്രനെ, തിരുവനന്തപുരത്തിന്റെ ഏത് മുക്കിലും മൂലയിലും കാൽനടയായി യാത്ര ചെയ്യുന്ന പന്ന്യൻ രവീന്ദ്രനെ, അത്രയും ജനകീയനായ ഒരു മനുഷ്യനെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു നേതാവിനെ, ചുരുക്കമാണ് അങ്ങനെയുള്ള നേതാക്കൾ കേരളത്തിൽ എന്ന് പറയാം. അങ്ങനെ ഉള്ള പന്ന്യൻ രവീന്ദ്രനാണ് CPIയുടെ LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അദ്ദേഹം CPIയുടെ സമുന്നതനായ നേതാവാണ്. അദ്ദേഹമാണ് ഏറ്റവും ജനകീയനെന്ന് പറയാം. പക്ഷെ ജനകീയത മാത്രം ചിലപ്പോ ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കണമെന്നില്ല. ഒരു തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും ആ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കണമെന്ന് തീരുമാനിക്കുന്നത് ജനകീയത മാത്രം മുന്നിൽ കണ്ടുകൊണ്ടല്ല. അതിനൊരുപാട് ഫാക്ടേഴ്സ്, ഒരുപാട് കാരണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ pannyanraveendran ചിലപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് വരും എന്നൊന്നും ചിലപ്പോൾ അത്ര ശക്തമായി വാദിക്കാനൊന്നും തയ്യാറല്ല വ്യക്തിപരമായി ഞാൻ. എങ്കിലും ഏറ്റവും ജനകീയനായ ഒരു മനുഷ്യനെന്ന നിലയിൽ, ഒരു സഹജീവികളോട് സ്നേഹമുള്ള ഒരാൾ, കരുണയുള്ള ഒരാൾ എന്ന നിലയിൽ, രാഷ്ട്രീയ നേതാവ് എന്ന നിലയിലൊക്കെ pannyanraveendran കൂട്ടത്തിൽ ഏറ്റവും കരുത്തനാണ് എന്ന് പറയേണ്ടി വരുന്നു. അതേസമയം തന്നെ pannyanraveendran തന്നെ താല്പര്യമുണ്ടോ എന്ന് സംശയമുണ്ട്. പാർട്ടി നിർബന്ധിച്ചതുകൊണ്ടായിരിക്കാം. കാരണം ഈ 2009-ലും 14-ലും 19-ലും ഒക്കെ താരതമ്യേന ദുർബലരായ സ്ഥാനാർത്ഥികൾ വന്നതുകൊണ്ട്. 14-ൽ ബെനറ്റ് എബ്രഹാം ആയിരുന്നു, പേയ്മെന്റ് സീറ്റ് വിവാദം ഒക്കെ വന്ന സമയമാണ്. 19-ൽ സി ദിവാകരനായിരുന്നു. 2014-ലും 19-ലും ഈ രണ്ട് തവണയും മൂന്നാം സ്ഥാനത്തേക്ക് പാർട്ടി പോകുന്നൊരവസ്ഥയുണ്ടായി. അപ്പൊ അങ്ങനെ ഒരു നാണക്കേടിൽ നിന്നൊക്കെ കരകയറ്റാൻ pannyanraveendran കഴിയുമെന്ന് പാർട്ടി വിശ്വസിച്ചു. അതുകൊണ്ട് pannyanraveendran നിർബന്ധിച്ച് മത്സരിപ്പിച്ചതാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 2005-ൽ അദ്ദേഹം അവിടെ നിന്ന് വലിയ ഭൂരിപക്ഷത്തിൽ MP ആയി, VS ശിവകുമാറിനെ തോൽപ്പിച്ചുകൊണ്ട് MP ആയി തെരഞ്ഞെടുക്കപ്പെട്ട് ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് പോയതുമാണ്. അങ്ങനെ pannyanraveendran അങ്ങനെ മുന്നോട്ട് പോകുന്നു. അദ്ദേഹത്തിന്റെതായ വഴികളിലൂടെ അദ്ദേഹം പ്രചാരണ രംഗത്ത് മുന്നോട്ട് പോകുന്നു. ഇവിടെ ഏറ്റവും പ്രധാനമായി തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ച് പറയേണ്ടി വരുന്നത് ആമുഖമായി പറഞ്ഞതുപോലെ രാജേട്ടൻ ഒ രാജഗോപാൽ പറഞ്ഞ കാര്യം തന്നെയാണ്. അദ്ദേഹം മത്സരിക്കുമ്പോൾ 2014-ലും 19-ലും എന്തായിരുന്നു തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ട് ഷെയർ എന്ന് മാത്രം നോക്കുമ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ഒരു മത്സര ചിത്രം ഏതാണ്ട് വായിച്ചെടുക്കാൻ കഴിയും എന്ന് കരുതുകയാണ്. 2019-ൽ ഒരേ ഒരിടത്താണ് നേമം നിയമസഭാ മണ്ഡലത്തിൽ മാത്രമാണ് കുമ്മനം രാജശേഖരന് ലീഡ് ലഭിച്ചത്. ആ ലീഡ് 12,041 വോട്ടുകളായിരുന്നു. മൂന്നിടത്ത് BJPക്ക് NDAക്ക് രണ്ടാം സ്ഥാനം ലഭിച്ചു. അതായത് കഴക്കൂട്ടത്ത്, അവിടെയും തരൂരായിരുന്നു ഒന്നാം സ്ഥാനത്ത്. തരൂരിന് കഴക്കൂട്ടത്ത് കുമ്മനം രാജശേഖരനേക്കാൾ 14,485 വോട്ട്, ക്ഷമിക്കണം, 1485 വോട്ടുകൾ കൂടുതൽ ലഭിച്ചു. വട്ടിയൂർക്കാവിൽ തരൂരിന് 2836 വോട്ടുകളുടെ ലീഡ് ലഭിച്ചു. തിരുവനന്തപുരത്ത് തരൂരിന് 14,200 വോട്ടുകളുടെ ലീഡ് ലഭിച്ചു. അതേസമയം കഴക്കൂട്ടത്ത് 1485 വോട്ടുകളുടെ ലീഡ് ലഭിച്ചു. ഈ മൂന്നിടത്ത് തരൂരിന് ലീഡുണ്ട്. ആ മൂന്നിടത്തെ, അതായത് വട്ടിയൂർക്കാവിൽ, കഴക്കൂട്ടത്ത്, തിരുവനന്തപുരത്ത്, ഈ മൂന്നിടത്ത് തരൂർ ലീഡ് ചെയ്തപ്പോൾ രണ്ടാം സ്ഥാനത്ത് കുമ്മനം രാജശേഖരൻ വന്നു. എന്നാൽ മത്സര ചിത്രം മാറുന്നത് മറ്റ് മൂന്ന് നിയമസഭാ നിയോജക മണ്ഡലങ്ങൾ, നമ്മൾ കോസ്റ്റൽ ബെൽറ്റ് എന്ന് പറയുന്ന തീരദേശ മേഖലയിലേക്ക് എത്തുമ്പോഴാണ്. അവിടെയുള്ള ന്യൂനപക്ഷ വോട്ടുകൾ, പ്രത്യേകിച്ച് ലാറ്റിൻ കാത്തലിക്കിന്റെ വോട്ടുകളാണ് പലപ്പോഴും വിജയം വിധി നിർണയിച്ചിട്ടുള്ളത് ഓരോ തെരഞ്ഞെടുപ്പിലും. 2019-ലേക്ക് എത്തിയപ്പോൾ പാറശാല ശശി തരൂരിന് നൽകിയ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 22,002 വോട്ടുകളുടെ ഭൂരിപക്ഷമായിരുന്നു. കോവളം 31,171 വോട്ടുകളുടെ ഭൂരിപക്ഷമായിരുന്നു. നെയ്യാറ്റിൻകരയിൽ 28,909 വോട്ടുകളുടെ ഭൂരിപക്ഷമായിരുന്നു. ഇത് 2019 ചിത്രമാണ്. ഏതാണ്ട് ലക്ഷത്തിന് ചില വോട്ടുകൾ കുറഞ്ഞ്, എനിക്ക് തോന്നുന്നു 99,989 വോട്ടുകളോ മറ്റോ ആണ് അന്ന് 2019 ശശി തരൂരിന്റെ ലീഡ്. അതിലേറ്റവും കൂടുതൽ അദ്ദേഹത്തിന് ലീഡ് നൽകിയത് ഈ തീരദേശ മണ്ഡലങ്ങളാണ്. അതായത് പാറശാല, കോവളം, നെയ്യാറ്റിൻകര. 2014 വന്നാൽ BJP ഏറ്റവും കൂടുതൽ വിജയപ്രതീക്ഷ വച്ച ഒരു വർഷമായിരുന്നു 2014. ഒ രാജഗോപാൽ, അദ്ദേഹം പലതവണ അതിനു മുമ്പ് നിയമസഭയിലേക്കും ലോക്സഭയിലേക്കുമൊക്കെ മത്സരിച്ച് അദ്ദേഹം ജയിക്കണം, അദ്ദേഹം ഇത്തവണയെങ്കിലും ജയിക്കണമെന്ന് തിരുവനന്തപുരംകാർ തീരുമാനിച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു 2014. ആ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ കോൺഗ്രസിന്റെ ക്യാമ്പുകളൊക്കെ ഞെട്ടി വിറച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. ലാൻഡ് സ്ലൈഡ് ആയിരുന്നു അദ്ദേഹത്തിന്. ഈ എണ്ണി വന്ന ആദ്യത്തെ മണ്ഡലങ്ങളിലൊക്കെ ഒരു ലാൻഡ് സ്ലൈഡ് വിക്ടറി അദ്ദേഹത്തിന് ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കപ്പെട്ടു. അവിടുത്തെ ആ വർഷത്തെ കണക്കെന്ന് പറയുന്നത് ഒ രാജഗോപാലിന് അന്ന് ആകെയുള്ള 7 നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ 4 ലീഡ് ലഭിച്ചു. കഴക്കൂട്ടത്ത് ഒ രാജഗോപാലിന്റെ ലീഡ് 7,609 വോട്ടുകൾ, വട്ടിയൂർക്കാവിൽ 2,926 വോട്ടുകൾ, തിരുവനന്തപുരത്ത് 1,808 വോട്ടുകൾ, നേമത്ത് 18,046 വോട്ടുകൾ. ഈ 4 മണ്ഡലം എണ്ണിക്കഴിഞ്ഞപ്പോൾ ഏതാണ്ട് 30,000-ലധികം ഭൂരിപക്ഷത്തിലേക്ക് ഒ രാജഗോപാൽ എത്തുകയാണ്. വിജയം ഉറപ്പിക്കുകയാണ് BJP camp. അവിടെ കാവിലിട് വിതരണം തുടങ്ങി, വലിയ ആഘോഷമായി. മാരാർജി ഭവൻ ഇളകി മറിഞ്ഞു. രാജഗോപാൽ വിജയിച്ചു എന്ന് ഉറപ്പിക്കുകയാണ് തിരുവനന്തപുരത്തെ BJPയുടെ ക്യാമ്പ്. ഇന്ദിരാഭവനിലൊക്കെ മ്ലാനത, കോൺഗ്രസ് ക്യാമ്പ് ഞെട്ടിവിറച്ചിരിക്കുന്നു. അപ്പോഴാണ് അടുത്ത 3 മണ്ഡലങ്ങൾ എണ്ണുന്നത്. പാറശാലയിലേക്ക് എത്തിയപ്പോ തരൂരിന്റെ ലീഡ് 22,002 വോട്ടുകൾ. കോവളത്തേക്ക് എത്തിയപ്പോ 31,071 വോട്ടുകൾ. നെയ്യാറ്റിൻകരയിലേക്ക് എത്തിയപ്പോൾ 28,909 വോട്ടുകൾ. അതായത് ഈ 30,000 വോട്ടുകളുടെ ലീഡിൽ നിന്ന രാജേട്ടൻ 15,000-ലധികം വോട്ടുകൾക്ക് പിറകിലേക്ക് പോവുകയും ശശി തരൂർ അവസാന റൗണ്ടിൽ ഒ രാജഗോപാലിനെ മലർത്തിയടിക്കുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇവിടെയാണ് സംശയം, കോവളത്തും നെയ്യാറ്റിൻകരയിലും പാറശാലയിലും ഒ രാജഗോപാലിനും കുമ്മനം രാജശേഖരനും ചെയ്യാൻ കഴിയാതിരുന്നത് എന്താണ്? കഴിയാതിരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ കഴിയാതിരുന്നത് രാജീവ് ചന്ദ്രശേഖർ എങ്ങനെ ചെയ്യുമെന്ന് കോവളത്തെക്കുറിച്ചോ നെയ്യാറ്റിൻകരയെക്കുറിച്ചോ പാറശാലയെക്കുറിച്ചോ കൃത്യമായി പഠിക്കാനോ അല്ലെങ്കിൽ കൃത്യമായൊരു ധാരണ ഈ രാജീവ് ചന്ദ്രശേഖരനുണ്ടോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ തെറ്റു പറയാൻ കഴിയുമോ? അപ്പോൾ ആ നിലയ്ക്ക് ഈ 3 നിയമസഭാ നിയോജക മണ്ഡലങ്ങളാണ്, തീരദേശമാണ്, ന്യൂനപക്ഷങ്ങളാണ് ഇവിടെ വിധി നിർണ്ണയിക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെയാണ് ശശി തരൂരിന് ഒരു അല്പം മുൻപിലാണ് ശശി തരൂർ ഈ അവസാന റൗണ്ടിൽ എന്ന് പറയേണ്ടി വരുന്നത്. കൃത്യമായും ഒരു മുൻതൂക്കം, ഒരു അപ്പർ ഹാൻഡ് ശശി തരൂരിന് ഈ സമയത്തും വോട്ടെടുപ്പിന് ഏതാണ്ട് രണ്ടോ മൂന്നോ 3 ദിവസം ബാക്കിയുള്ളപ്പോഴും ശശി തരൂരിന് മുൻതൂക്കമുണ്ട്, അപ്പർ ഹാൻഡ് ഉണ്ട് എന്ന് പറയേണ്ടി വരുന്നത് ഈ 3 മണ്ഡലങ്ങളിലെ വോട്ടുകൾ, അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന വോട്ടുകൾ, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഈ 3 നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലെ വോട്ടർമാർ, അവർ തരൂരിന് എതിരായി വോട്ട് ചെയ്യില്ല എന്നുള്ളൊരു പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിലാണ്. അതാണ് തരൂരിന്റെ ആത്മവിശ്വാസവും. അതേസമയം ഈ നേരത്തെ പറഞ്ഞതുപോലെ pannyanraveendran എത്ര വോട്ട് പിടിക്കുന്നു എന്നുള്ളത്, രാജീവ് ചന്ദ്രശേഖർ പിടിക്കുന്ന വോട്ടുകൾ, അതിന്റെയൊക്കെ ഇത് സ്വാഭാവികമായും ഏത് സമയത്തും ഇത് മാറി മറിയാമല്ലോ. രാജീവ് ചന്ദ്രശേഖർ തന്നെ പറയുന്നത് പോലെ ഞങ്ങൾക്ക് ഏറ്റവും വലിയ വെല്ലുവിളി ക്രോസ് വോട്ടിംഗ് ആണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും പിണറായി വിജയനെ ഒക്കെ വല്ലാതെ പ്രകോപിപ്പിച്ച് പിണറായി വിജയനെ കൊടും വിഷം എന്ന് വിളിക്കേണ്ടി വന്ന രാജീവ് ചന്ദ്രശേഖരനെ തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ നിന്ന് നമ്മുടെ രാജ്യത്തിന്റെ ലോക്സഭയിലേക്ക് അയക്കാൻ അവിടുത്തെ CPM-കാർ തീരുമാനിക്കുമോ, അല്ലെങ്കിൽ അത് വേണോ വേണ്ടേ എന്ന് അവർ കൂടെ തീരുമാനിക്കുന്ന ഒരു സാഹചര്യമുണ്ടോ എന്നൊക്കെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമാണ് ഏറ്റവും അവസാന റൗണ്ടിൽ നമുക്ക് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് കാണാൻ കഴിയുന്നത്. ആമുഖമായി പറഞ്ഞതുപോലെ, രാജേട്ടന്റെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് പറഞ്ഞതുപോലെ, തിരുവനന്തപുരത്തെ ശശി തരൂരിനെ സ്വാധീനിക്കാൻ കഴിഞ്ഞു, അദ്ദേഹത്തെ ഈ അടുത്ത കാലത്തൊന്നും ഇനി ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ ആ വാചകമാകുമോ ശരി, അതോ അട്ടിമറി നടത്തും, ക്യാബിനറ്റ് മിനിസ്റ്ററാകാൻ പോകുന്നു ഇതാ രാജീവ് ചന്ദ്രശേഖർ എന്നൊക്കെയുള്ള BJPയുടെ വാഴ്ത്തുപാട്ടുകളാകുമോ അവിടെ വിജയം കാണുക? അതിനപ്പുറത്ത് ഇതാ ഞങ്ങളുടെ സഖാവ്, ഇന്ത്യയുടെ പാർലമെന്റിൽ ഇടതുപക്ഷത്തിന്റെ ശബ്ദമായി ഉണ്ടാകേണ്ട കാലത്തിന്റെ അനിവാര്യത ഇതാ pannyanraveendran എന്ന ഇടതുപക്ഷത്തിന്റെ ക്യാമ്പയിനാണോ വിജയം കാണുക? ഇതറിയാൻ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും. ഒരു തരംഗമാണെങ്കിൽ അത് സ്വാഭാവികമായും ശശി തരൂരിന് ഒരു വെല്ലുവിളിയും ഉണ്ടാകാൻ സാധ്യതയില്ല. കോൺഗ്രസിന് അനുകൂലമായ ഒരു തരംഗമടിക്കുകയാണെങ്കിൽ പുഷ്പം പോലെ ശശി തരൂർ അവിടെ നിന്ന് വിജയിച്ചു പോകും. അതല്ലെങ്കിൽ സ്വാഭാവികമായും മത്സര ചിത്രം കടുത്തതായിരിക്കും. അതിപ്പോൾ കടുത്തത് തന്നെയാണ്. ആ നിലയ്ക്ക് ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നു. രണ്ടാം സ്ഥാനത്തിന് വേണ്ടി കൂടി മത്സരം നടക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം പിണറായി വിജയൻ പറഞ്ഞതുപോലെയാണെങ്കിൽ ഒരു മണ്ഡലത്തിലും രണ്ടാം സ്ഥാനത്ത് പോലും വരില്ല എന്നാണ്. രാജീവ് ചന്ദ്രശേഖർ രണ്ടാം സ്ഥാനത്തെങ്കിലും എത്തുമോ എന്ന് അറിയാൻ ജൂൺ 4 വരെ കാത്തിരിക്കേണ്ടി വരും. ഏതായാലും രാജീവ് ചന്ദ്രശേഖർ ജയിക്കില്ല എന്ന് ഏകപക്ഷീയമായി പറയുകയല്ല. പക്ഷേ മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളെ അപേക്ഷിച്ച് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ അത്ര വേരുകളോ അത്ര അനുഭവ സമ്പത്തോ ഇല്ലാത്ത ഒരു സ്ഥാനാർത്ഥി ഒ രാജഗോപാലിനും കുമ്മനം രാജശേഖരനും ചെയ്യാൻ കഴിയാതിരുന്നത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ എങ്ങനെ എന്ത് മാജിക് അദ്ദേഹം കാണിക്കും എന്നുള്ള ഒരു രാഷ്ട്രീയ കൗതുകം മാത്രമാണ് ഈ സമയത്ത് പങ്കുവയ്ക്കാനുള്ളത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം ജൂൺ 4 വരെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാർ ആർക്ക് അനുകൂലമായി വിധി എഴുതും എന്നറിയാം. സ്നേഹം.